എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഈ ചെമ്മീൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് മാങ്ങയിട്ടാണ് കറി വെക്കുന്നത്. മാ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളിയുണ്ട്, മാങ്ങ ചെറുതായി അരിഞ്ഞതുണ്ട്, പച്ചമുളക്, ഉള്ളി, പിന്നെ ഈ ഇത് മാങ്ങേൻ്റെ അണ്ടി, അതായത് കൊരട്ട, നമ്മുടെ നാട്ടിൽ കൊരട്ട എന്ന് പറയുക, ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചട്ടിയിലിട്ട് വേവിക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലിപ്പോൾ മാങ്ങ ഇട്ടത് കൊണ്ട് തന്നെ മാങ്ങ ഇട്ടതുകൊണ്ട് നമുക്ക് പുളി ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇനി മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഉപ്പും ഉപ്പും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിന് വേണ്ട ഉപ്പും മഞ്ഞളും മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. പച്ചമുളക് ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ അരക്കുമ്പോൾ അതിലേക്ക് പച്ചമുളക് ഉണക്ക ഉണക്കമുളക് ചേർക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത്രയും ഇത് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ ചെമ്മീൻ ഇടുന്നില്ല, ചെമ്മീനിൻ്റെ വേവ് വളരെ കുറവാണ്. അത് കാരണം ചെമ്മീൻ ഇപ്പോൾ ഇടുന്നില്ല. ഈ ഇതിലേക്കിനി ഇതിലേക്കിനി ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ഇത്രയും അരിഞ്ഞിട്ട് ഇതിലേക്ക് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ച്, കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, നമ്മൾ ഇതൊക്കെ ഒന്ന് വെന്ത് വരാനുള്ള തരത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് അടുപ്പിൽ വെക്കാം. ഒന്ന് കത്തി ഇതിനി ഒന്ന് വെന്ത് വരട്ടെ. അടച്ചു വെച്ച് ഇനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുമ്പോൾ ഇപ്പം ഞാൻ മുളക് പൊടി അതിലേക്ക് ഇട്ടിട്ടില്ല. മുളക് പൊടി ഞാൻ അരക്കുക തന്നെയാണ് ചെയ്യുക. തേങ്ങേൻ്റെ കൂടെ അരച്ച് ചേർക്കും. അപ്പോൾ ശകലം എരിവുള്ള മുള മുളകാണിത്. അതുകൊണ്ട് നമ്മൾ നാലെണ്ണം മാത്രമേ ഇടുന്നുള്ളൂ. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേണ്ടത് ശകലം ഈ അരപ്പിൻ്റെ കൂട്ടത്തിലും ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഉപ്പും. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും ഇതിൽ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇതിലും ചേർത്തിട്ടുണ്ട്, പക്ഷേ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി തേങ്ങ കൂടെ ഇതിലേക്ക് ചേർത്ത് അരക്കാം. ഈ തേങ്ങയും കൂടെ ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരച്ച് വ അരച്ചെടുത്തിട്ട് വരാം. അതുവരെ ഇതിവിടെ നിന്ന് തിളക്കട്ടെ. ഇപ്പം ഞാൻ തേങ്ങ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. തേങ്ങ നല്ലപോലെ ഈ തേങ്ങ മഞ്ഞൾ, മുളക്, ഉപ്പ് എല്ലാം ചേർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോഴാണ് ആ അരപ്പിനൊരു രുചി ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് നമുക്കെടുത്തിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നല്ലപോലെ വെന്ത് ഉടഞ്ഞു. ഇനി ആ പുളിയൊക്കെ നല്ലപോലെ ഇറങ്ങി നല്ല രുചിയുണ്ടാവും, അതിന് പുളിയുണ്ടാവും. ഞാൻ വേറെ പുളിയൊന്നും ചേർക്കുന്നില്ല, അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. ഇനി പിന്നെ ആ നേരത്തെ വലുതാക്കി മുറിച്ച ഇതും വെച്ചിട്ടുണ്ട്. അത് കൂടുതൽ പുളി ഇളകാതിരിക്കാനാണ് അത് കുറച്ച് അങ്ങനെ കുറച്ച് ഇതുപോലെയും ചേർക്കുന്നത്. ഇതിലേക്കിനി ഈ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ മിക്സിയും മിക്സി ഒന്ന് കഴുകി നല്ലപോലെ വെള്ളം പാകത്തിനുള്ള ഗ്രേവി. ഇതിൻ്റെ ഗ്രേവി ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് ആയിരിക്കും ഉണ്ടാവുക. ഇതിപ്പോൾ നമുക്ക് ഇത്രയും കട്ടിയായ കറി ഇഷ്ടാവുന്നില്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഈ സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ചേർക്കണം. അപ്പോൾ ഇപ്പം തന്നെ ഞാനിത് ചേർക്കുവാണ്. അത് മിക്സിയുടെ ജാറൊക്കെ നന്നായിട്ട് അതിനകത്തുള്ള തേങ്ങയെല്ലാം ആവുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഓക്കെ, എല്ലാം പാകത്തിനുണ്ട്. അപ്പോൾ ഗ്രേവീൻ്റെ പാകവും കൂടെ നോക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കണം. അപ്പം ഇത് ഓക്കെയാണ്. ഇനി ഇത് തിളച്ച് വരുമ്പോൾ തന്നെ ചെമ്മീനിനാകെ ഒരു മൂന്ന് മിനിറ്റൊക്കെ വേവ് വരുന്നുള്ളൂ. കൂടുതൽ ചെമ്മീൻ തിളപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഒടുക്കം ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഈ മാങ്ങയും വലുതാക്കി അരിഞ്ഞു വെച്ച മാങ്ങ, ഈ മാങ്ങ ഇപ്പം ഇട്ട് കൊടുത്താൽ കൂടുതൽ പുളി ഇറങ്ങുകയും ചെയ്യില്ല, നമുക്ക് മാങ്ങ കഷ്ണം എടുത്ത് കഴിക്കുകയും ചെയ്യും. ഇഷ്ടമുള്ളവർക്ക് മാങ്ങ കഷ്ണം എടുത്ത് കഴിക്കാനുള്ള ഇഷ്ടമുള്ളവർക്ക് അതെടുത്ത് കഴിക്കാം. അല്ല ഉടഞ്ഞ മാങ്ങ ആണ് വേണ്ടതെങ്കിൽ പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ചെറുതായി അങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്തത്. കട്ടാക്ക. ഇനിയിപ്പോൾ നമുക്ക് ഈ സമയത്ത് ചെമ്മീൻ ഈ ഈ ഗ്രേവി ഈ ഗ്രേവീൻ്റെ ഒരു പാകം നമ്മൾ ഈ സമയത്ത് കുറച്ചൊന്ന് അയഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇനി നമ്മൾ ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കണം. ചെമ്മീൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കണം, ഈ തിള വരുന്ന സമയത്ത്. പിന്നെ ഒന്ന് തിളച്ച് വരുമ്പോൾ കറി നമുക്കെടുത്ത് വെക്കാം. തിള വന്നു തുടങ്ങി. ആ തിള വരുന്ന സമയത്ത് നമ്മൾ ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാൽ ആ ഈ സമയത്ത് തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇപ്പം എൻ്റെ അടുത്ത് കുറവേ ഉള്ളൂ, അത് കാരണം ഞാനിങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുവാണ്. ഒന്ന് നന്നായി തിളച്ച് ഇനി ഒന്നിത് നന്നായി തിള വരുവേ വേണ്ടൂ, കൂടുതൽ ഈ കറി നന്നായി തിളച്ച് കഴിഞ്ഞു. ഇനി ഇത് ചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം കൂടെ തിള നിൽക്കുമല്ലോ, അതും കൂടെ കണക്കിലെടുത്ത് നമുക്കിപ്പോൾ ഇത് ഓഫാക്കാം. നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. ഇതിനിപ്പോൾ കുറച്ച് ഇതിൻ്റെ ഇത് കൂടുതലാണ്, വെള്ളം ചാറ് കറി കൂടുതലാണെന്ന് തോന്നും. പക്ഷേ ഇത് കഴിക്കാറാകുമ്പോഴേക്ക് നല്ല പാകമായിരിക്കും. കാരണം ആ ഉടഞ്ഞ മാങ്ങയും തേങ്ങയും ഒക്കെ കൂടെ നല്ല പാകമുള്ളൊരു കറിയായിരിക്കും. ഈ പാകത്തിൽ നമുക്കിത് ഓഫാക്കി അടച്ചു വെക്കാം. കയ്യിലിങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അടച്ചു വെക്കാം.
ഇനി thank you thank you for watching my channel.